എറണാകുളത്ത് മദീന മസിലൊരു ജക്കാത്ത് കമ്മിറ്റി സ്ഥാപിച്ചിരുന്നു മറൂം കെ ടി അദ്രഹി മോലി വേണ അതിൻ്റെ സ്പോൺസർ തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം താമസിക്കാണ്ടത് അതിലേക്ക് ഫണ്ട് ധാരാളമായിട്ട് വരാൻ തുടങ്ങി ആദ്യമൊക്കെ പതിനായിരം ഇരുപതിനായിരം ഒക്കെ ആകും പിന്നെ അത് പന്ത്രണ്ട് ലക്ഷവും ഇരുപത് ലക്ഷവും ആയി അങ്ങനെ വന്നപ്പോൾ എനിക്കും തോന്നി ഇതിലെന്തോ ഒരു എന്ന് കാരണം നമ്മൾ പണം പിരിക്കുന്നു ഇതക്കകത്ത് എന്നിട്ട് സൂക്ഷിക്കുന്നു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് വിതരണം തുടങ്ങുക അതുവരെ ഇതാർക്കാ കൊടുക്കേണ്ടത് ആരാ അവകാശം ഇല്ലെന്ന് അന്വേഷിക്കുന്ന പണിയാണ് അപ്പോൾ ഈ അന്വേഷിക്കുന്ന പണിയെടുക്കുന്ന ആളൊന്നും ആത്മാർത്ഥമായിട്ടൊരു പണിയെടുക്കില്ല അപ്പോൾ മാസത്തിലൊരു ദിവസം ആരെ എവിടെയെങ്കിലും പോയി രണ്ട് വീട്ടുകാരെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് നീണ്ടുപോകും അപ്പം അങ്ങനെ വരുമ്പം ഇടക്ക് പൈസ നമ്മളിൽപ്പെട്ട ആൾ തന്നെ കട എടുക്കും ഒരു ലക്ഷം റുപ്യ എനിക്ക് തരണം വി സമയത്ത് തരാം രണ്ട് ലക്ഷം രൂപ എൻ്റെ തരണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാനും ഒക്കെ വേഗം കൊടുക്കും കാരണം ഇത് മേക്കെന്ന് പോകണമല്ലോ ഇത്രയും കെട്ടി പണം കിടക്കും കെട്ടിക്കിടക്കും ഏതെങ്കിലും ഒരുത്ത കയറി വന്നാൽ സക്കാത്ത് പൈസയാണെന്നു പറഞ്ഞാൽ അവർ കൂട്ടാക്കുമോ ഇല്ലല്ലോ അങ്ങനെ ഇരിക്കും രണ്ടായിരത്തി ടു തൗസൻഡിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഗ്രഹണേ എൻ്റെ ഓഫീസിലേക്ക് അബ്ദുസലാം മലയ്ക്ക് കയറി വന്നു എൻ്റെ ഒന്നാം നിലയിലാണ് ഓഫീസ് ഒന്നാം നിലയിലല്ല മെസ്സിനൈൻ ഫ്ലോറാണ് വാതുക്കെ നിന്ന വാൾ അസലാമലൈക്കും വലൈക്കും സാർ നിങ്ങളിപ്പോൾ ഇവിടുത്തെ ഖലീഫയാണോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എന്താ പറയുക രാവിലെ ഒരു പുതിയ വിരാന്തമായിട്ടാണ് ഇറങ്ങി വന്നത് ഞാൻ പറഞ്ഞു അല്ല ഞാൻ ബസ്സിന്ന് പറയുന്നത് കേട്ടു ആഷി മാജിയാണിപ്പോൾ എറണാകുളത്തെ ഖലീഫ വിശ്വാസികളുടെ സെക്കാത്തൊക്കെ അദ്ദേഹം മേടിച്ച് വച്ചിട്ട് അദ്ദേഹത്തിന് തോന്നുന്ന ആൾക്ക് തോന്നുമ്പോൾ കൊടുക്കലൊക്കെയാണെന്നല്ലേ ബസ്സിന്ന് സംസാരിക്കുന്നത് കേട്ടോ കേട്ടിട്ടാണ് അങ്ങനെ ഇറങ്ങി വന്നതാണെന്നുള്ളത് ഞാൻ നിങ്ങളിങ്ങോട്ട് വന്നിവിടെ ഇരിക്കേന്ത പറഞ്ഞത് അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ സംഭവം ഇങ്ങനെയാണ് ഇതിങ്ങനെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കതിലിപ്പോൾ തീരെ താല്പര്യമൊന്നുമില്ല പിന്നെ ഇത് അള്ളാൻ്റെ അമാനത്താണല്ലോ അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് എനിക്ക് വിചാരിക്കാൻ പറ്റില്ല ഞാനിതിൻ്റെ മൊത്തവല്ലിയല്ലേ അപ്പം മൂപ്പർ കുറഞ്ഞ് ഇത് ശരിയല്ല ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുവാനോ പണം മേടിച്ചു വെക്കാനോ ഇങ്ങനെക്കൊരധികാരമില്ല വേറെ ആർക്കും ഒരു ഒരധികാരമില്ല ഇതിന് തെറ്റായ കീഴ്വഴക്കങ്ങൾ ആരുടെയോ എന്തിൻ്റെയോ താല്പര്യത്തിൻ്റെ വീടുകളിലെല്ലാം ഉണ്ടായിപ്പോകുന്നത് അപ്പോൾ എനിക്ക് മനസ്സിലായി താല്പര്യം ജമായത്ത് ഇസ്ലാമിൻ്റെ ആണ് അവർക്ക് ബൈത്തുൽ സക്കാത്ത് ഉണ്ടാക്കണം അതിന് അതിന് മുമ്പ് മുൻകൂട്ടിയായിട്ട് പല പള്ളികളിലും കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് അതിന് ഒരു തുടക്കം ഉണ്ടാക്കണം പിന്നെ അതെല്ലാം കൂടി ബൈത്തുൽ സക്കാത്തിലേക്ക് എം മാൽ ഗേറ്റ് ചെയ്യുക അതാണിപ്പോൾ നടക്കുന്നത് അപ്പോൾ എന്നോട് പറഞ്ഞത് ശരിയല്ല ഞാൻ പറഞ്ഞു ഞാൻ ഒഴിവാ ഞാൻ പഞ്ചാറ് കൊല്ലമായിട്ട് അതിൻ്റെ പിന്നെ ഞാനതിൻ്റെ ചെയർമാനാണെങ്കിലും കൺവീനറായിട്ട് ഞാൻ വേറൊരാളെ നിയമിച്ചതിന് പൈസ ഒന്നും എൻ്റെ കൈക്ക് വരാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു അത് എനിക്കതിൻ്റെ റിസ്ക് എടുക്കാൻ കഴിയില്ല അത്